കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത യുവ ഡോക്ടറായ അഭിരാമിയുടെ ബന്ധുക്കൾക്കും സഹപ്രവർത്തകർക്കുമൊന്നും ആ മരണം ഇതുവരെയും ഉൾക്കൊള്ളാനായിട്ടില്ല. മരണത്തിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഒറ്റ വാക്കിൽ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചാണ് ഡോക്ടർ അഭിരാമി ജീവിതത്തോട് വിട പറഞ്ഞത്. ജീവിതം മടുത്തു, അതിനാൽ പോകുന്നു, മരണത്തിന് ആരും തന്നെ ഉത്തരവാദികളല്ല എന്നാണ് അഭിരാമി എഴുതി വെച്ചത്. താമസ സ്ഥലത്തു നിന്നും കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പിൽ മറ്റു വിവരങ്ങളൊന്നുമില്ലെങ്കിലും ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ പോലീസ് അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. വെള്ളനാട് ഭഗവതി ക്ഷേത്രത്തിനു സമീപം അഭിരാമത്തിൽ മുൻ റിട്ടയേർഡ് ആരോഗ്യവകുപ്പ് ജീവനക്കാരൻ ബാലകൃഷ്ണന്റെയും രമാദേവിയുടെയും ഏക മകളാണ് അഭിരാമി. 4 മാസം മുൻപായിരുന്നു കൊല്ലം രാമൻകുളങ്ങര സ്വദേശി ഡോക്ടർ പ്രതീഷുമായി അഭിരാമിയുടെ വിവാഹം നടന്നത്. മരണം സംഭവിച്ച ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് അഭിരാമി അച്ഛനുമായി സംസാരിച്ചിരുന്നു. വൈകിട്ട് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നുവെന്നും അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ച രാവിലെ അഭിരാമി ഭർത്താവിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വൈകിട്ട് ഭർത്താവ് വിളിച്ചപ്പോൾ കിട്ടാത്തതിനെ തുടർന്ന് അഭിരാമിയുടെ അമ്മയെ വിവരമറിയിക്കുകയും തുടർന്ന് അമ്മ ഫോണിൽ വിളിച്ച് വീട്ടുടമസ്ഥനെ അറിയിക്കുകയുമായിരുന്നു. വീട്ടുടമ എത്തി വാതിലിൽ മുട്ടി വിളിച്ചെങ്കിലും തുറക്കാതിരുന്നതോടെ ജനൽ ചില്ലുകൾ തകർത്തു നോക്കിയപ്പോഴാണ് ബോധരഹിതയായി കിടക്കുന്ന നിലയിൽ അഭിരാമിയെ കണ്ടെത്തുന്നത്. അഭിരാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് തങ്ങൾ ബന്ധുക്കളോട് സംസാരിച്ചുവെന്നും അവരാരും പരാതികളോ സംശയങ്ങളോ പറഞ്ഞിട്ടില്ലെന്നും കേസന്വേഷിക്കുന്ന മെഡിക്കൽ കോളേജ് പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞു. അഭിരാമിക്ക് ജോലി സ്ഥലത്തോ കുടുംബത്തിലോ പ്രശ്നങ്ങളൊന്നും ഉള്ളതായി അറിയില്ലെന്നാണ് ബന്ധുക്കൾ ഉറപ്പിച്ചു പറയുന്നത്. എങ്കിലും യുവതി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അറിയണമെന്നും മറ്റു പരാതികളൊന്നുമില്ലെന്നും അഭിരാമിയുടെ ബന്ധു പ്രതികരിച്ചു. അഭിരാമിയുടെ സഹപ്രവർത്തകർ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ആത്മഹത്യ എന്നത് ഒരു അസ്വാഭാവികത തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ആരും തന്നെ ആത്മഹത്യ ചെയ്യില്ല. എന്തായാലും ഡോക്ടർ അഭിരാമി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം പോലീസിന് കണ്ടെത്താൻ കഴിയട്ടെ. ഈ അടുത്ത കാലത്ത് തന്നെയാണ് ഡോക്ടർ ഷെഹന സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്നത്. ഷെഹന ആത്മഹത്യ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് അഭിരാമിയും ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അമിതമായ അളവിൽ അനസ്തേഷ്യ കുത്തിവെച്ചാണ് ഇരുവരും ആത്മഹത്യ ചെയ്തത്.